ഇന്ന് ലോക ഗജദിനം. ഗജവീരന്മാരുടെ സംരക്ഷണത്തിനായാണ് 2011 മുതൽ എല്ലാ വർഷവും ഓഗസ്റ്റ് 12 ആനകളുടെ ദിനമായി ആചരിച്ചു വരുന്നത്. ഗജദിനത്തിൽ അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക എൽപി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഗജവീരനെ കണ്ടറിയാനായി വടമ മേക്കാട് മനയിലെത്തി. ചാലക്കുടി സോഷ്യൽ ഫോറസ്റ്റ് റേഞ്ചിന്റെ സഹകരണത്തോടെയാണ് വിദ്യാർത്ഥികൾ ആനയെ സന്ദർശിച്ചത്. വടമ മേക്കാട് മനയിലെ വല്ലഭൻ നമ്പൂതിരിയുടെ ഉടമസ്ഥതയിലുള്ള ഉണ്ണികൃഷ്ണൻ എന്ന ആനയെയാണ് കുട്ടികൾ കണ്ടത്. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഏഷ്യൻ ആനകളെക്കുറിച്ചും ആനകളുടെ സവിശേഷതകളെക്കുറിച്ചും റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ CS Soumya കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ മുഹമ്മദ് ഹുസൈൻ, PK Arunkumar എന്നിവരും ആന അറിവുകൾ നൽകാനായി കുട്ടികളോടൊപ്പം ഉണ്ടായിരുന്നു. ആനയുടെ ഭക്ഷണരീതികളും ചലനരീതികളും നേരിട്ട് കണ്ടറിഞ്ഞത് കുട്ടികളിൽ ആനപ്രേമവും ആവേശവും ഉണർത്തി. ഉണ്ണികൃഷ്ണൻ എന്ന ആനയുടെ സംരക്ഷകരായ ശ്രീകുമാർ, മിഥുൻ എന്നിവർ ആനയ്ക്ക് ഭക്ഷണവും വെള്ളവും നൽകുന്നത് കുട്ടികളിൽ കൗതുകമുണർത്തുന്ന കാഴ്ചകളായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ TS Suresh Kumar, PTA president Surumi Nisar, അധ്യാപകരായ അനുഷ ഔസേപ്പ്, നിമ്മി അശോകൻ, KK Limi എന്നിവരും ഗജവീരനെ കാണാൻ കുട്ടികളോടൊപ്പം ഉണ്ടായിരുന്നു.